പി വി അൻവറിനും സി കെ ജാനുവിനും ഒപ്പം ബി ഡി ജെ എസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയെയും യു ഡി എഫിലെത്തിക്കാൻ നീക്കം. എൻ ഡി എ ബന്ധം ഉപേക്ഷിച്ചാൽ തുഷാറിന് മന്ത്രിസ്ഥാനം നൽകാമെന്നും വാഗ്ദാനം. പി വി അൻവർ മുന്നണിയിലെത്തുന്നതിൽ കോൺഗ്രസിൽ അഭിപ്രായ വ്യത്യാസം. അവസരവാദികളുടെ അഭയകേന്ദ്രമാക്കി മുന്നണിയെ മാറ്റരുതെന്ന് തുറന്നടിച്ച് മുതിർന്ന നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ രംഗത്ത്. പി വി അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസിനെയും സി കെ ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയെയും യു ഡി എഫിലെ അസോസിയേറ്റ് അംഗങ്ങളാക്കിയതിന് പിന്നാലെ തുഷാർ വെള്ളാപ്പള്ളിയുടെ ബി ഡി ജെ എസിനെയും യു ഡി എഫിലെത്തിക്കാൻ നീക്കം. എൻ ഡി എയിലെ പ്രമുഖ ഘടകകക്ഷിയായ ബി ഡി ജെ എസും കേരളത്തിലെ ബി ജെ പി നേതൃത്വവുമായി കടുത്ത ഭിന്നതകളാണ് കുറച്ചുകാലമായി തുടരുന്നത്. അർഹതപ്പെട്ട അംഗീകാരങ്ങൾ ലഭിക്കാത്തതിൽ ബി ഡി ജെ എസ് നേതൃത്വം കടുത്ത അമർഷത്തിലാണ്. തങ്ങളുടെ പരാതികൾ ബി ജെ പി ദേശീയ നേതൃത്വത്തെ തുഷാർ വെള്ളാപ്പള്ളി നേരിട്ടറിയിച്ചുവെങ്കിലും കാര്യമായ ഇടപെടലുകൾ ഒന്നും തന്നെ ഉണ്ടായിട്ടുമില്ല. നിലവിൽ എൻ ഡി എയുടെ സംസ്ഥാന കൺവീനർ ആണെങ്കിലും സീറ്റ് വിഭജനമടക്കമുള്ള പ്രധാന വിഷയങ്ങളിലെല്ലാം ബി ജെ പി നേതൃത്വം ചർച്ചകൾ പോലും നടത്തുന്നില്ലെന്നാണ് ബി ഡി ജെ എസിന്റെ പരാതി. മാത്രമല്ല, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങളെ ബി ജെ പി നേതാക്കൾ വ്യാപകമായി കാലുവാരിയെന്ന പരാതിയും ഇവർക്കുണ്ട്. രാഷ്ട്രീയമായി കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസിന് കനത്ത തിരിച്ചടി തന്നെയാണ് ലഭിച്ചത്. സംസ്ഥാനമൊട്ടാകെ മത്സരിച്ചുവെങ്കിലും വെറും അഞ്ച് സീറ്റിൽ മാത്രമാണ് ഇവർക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. കേരളത്തിലെ എൻ ഡി എയിലെ പ്രബല കക്ഷിയായ ബി ഡി ജെ എസിന് കേന്ദ്രത്തിൽ മന്ത്രിസ്ഥാനമുണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. തുഷാർ വെള്ളാപ്പള്ളി കേന്ദ്രമന്ത്രിയാകുമെന്നും അവർ കണക്കുകൂട്ടിയിരുന്നു. എന്നാൽ പലതവണ മന്ത്രിസഭ അഴിച്ചു പണിതുവെങ്കിലും തുഷാറിനെ പരിഗണിച്ചതേയില്ല. ഇത് ബി ഡി ജെ എസിന് കനത്ത തിരിച്ചടിയായി മാറുകയും ചെയ്തു. എൻ ഡി എക്കുള്ളിലെ ഈ അസംതൃപ്തി തിരിച്ചറിഞ്ഞാണ് vellappallynateshan ഒരു മുഴം നീട്ടി നേരത്തെ തന്നെ പ്രതികരണം നടത്തിയത്. എൻ ഡി എ ബന്ധം ബി ഡി ജെ എസിന് നഷ്ടക്കച്ചവടമാണെന്നും മുന്നണി ബന്ധം ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്നുമാണ് വെള്ളാപ്പള്ളി പ്രതികരിച്ചത്. ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികൾക്ക് ബി ജെ പിയിലെ സവർണർ വോട്ട് ചെയ്യില്ലെന്നും അദ്ദേഹം തുറന്നടിക്കുകയും ചെയ്തു. മുന്നണി മാറ്റത്തിന്റെ സൂചനകൾ തന്നെയാണ് വെള്ളാപ്പള്ളി നടത്തിയതെന്നും എന്നാൽ സി പി എം നേതൃത്വത്തെ പിണക്കാൻ കഴിയാത്തതിനാൽ പരോക്ഷ സൂചനകൾ നൽകിയതാണെന്നും അന്ന് തന്നെ ചർച്ചകൾ ഉയർന്നിരുന്നു. ഫലത്തിൽ ബി ഡി ജെ എസുമായി ചർച്ച നടത്താൻ L D F U D F മുന്നണികൾക്ക് സൂചന നൽകുകയാണ് വെള്ളാപ്പള്ളി ചെയ്തത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിന്റെ മിന്നും വിജയം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാനാണ് സാധ്യതയെന്നും സംസ്ഥാന ഭരണം യു ഡി എഫിന് കിട്ടുമെന്ന് തന്നെയാണ് വെള്ളാപ്പള്ളിയും കണക്കുകൂട്ടുന്നത്. യു ഡി എഫ് ജയസാധ്യതയുള്ള സീറ്റുകൾ പാർട്ടിക്ക് നൽകുകയും തുഷാറിന് മന്ത്രിപദവി ലഭിക്കുകയും ചെയ്താൽ എൻ ഡി എ ബന്ധം ഉപേക്ഷിച്ച് യു ഡി എഫ് ബന്ധമുണ്ടാക്കണമെന്നാണ് വെള്ളാപ്പള്ളിയുടെ മനോഭാവം. എന്നാൽ പിണറായി വിജയനോടും ഇടതുപക്ഷത്തെ മറ്റ് നേതാക്കളോടും അടുത്ത ബന്ധം പുലർത്തുന്നതിനാൽ വെള്ളാപ്പള്ളി ഇക്കാര്യം നേരിട്ട് പറയുന്നില്ല എന്ന് മാത്രം. പകരം ബി ഡി ജെ എസ് നേതാക്കളെ രംഗത്തിറക്കി ചർച്ചകൾ നടത്താനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്.
എൻ ഡി എയും ബി ജെ പിയും തമ്മിലുള്ള ബന്ധങ്ങൾ വഷളായ സാഹചര്യം ഉപയോഗിച്ച് ബി ഡി ജെ എസിനെ യു ഡി എഫിലെത്തിക്കാനുള്ള നീക്കമാണ് congress നേതൃത്വവും നൽകുന്നത്. മന്ത്രിസ്ഥാനം അടക്കമുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കാമെന്നാണ് അവരുടെയും നിലപാട്. അതേസമയം പി വി അൻവർ അടക്കമുള്ളവരെ യു ഡി എഫിലെത്തിക്കാനുള്ള നീക്കത്തിനെതിരെ കോൺഗ്രസിനുള്ളിലും വലിയ പ്രതിഷേധം ഉയർന്നു തുടങ്ങി. അൻവർ അടക്കമുള്ളവരെ മുന്നണിയിലെത്തിക്കാൻ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നീക്കങ്ങൾക്കെതിരെ മുതിർന്ന congress നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. അവസരവാദികളുടെ അഭയകേന്ദ്രമാക്കി യു ഡി എഫിനെ മാറ്റരുതെന്നാണ് മുല്ലപ്പള്ളി തുറന്നടിച്ചത്. കാമരാജ് congress നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ മുന്നണി പ്രവേശനത്തിന് തയ്യാറല്ലെന്ന് അറിയിച്ചത് യു ഡി എഫിന് ക്ഷീണമായെന്നും ഇക്കാര്യത്തിൽ നേതാക്കൾക്ക് വീഴ്ച പറ്റിയെന്നും മുല്ലപ്പള്ളി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇപ്പോൾ സൗമ്യഭാവത്തിൽ കീഴടങ്ങി നിൽക്കുന്ന അൻവർ സീറ്റ് ചർച്ചകൾ ആരംഭിക്കുമ്പോൾ വിലപേശലുകൾ ആരംഭിക്കുമെന്നും യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കുമെന്നും ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. പരമാവധി പാർട്ടികളെ മുന്നണിയുമായി സഹകരിപ്പിച്ച് ഭരണം ഉറപ്പുവരുത്താനുള്ള നീക്കമാണ് വി ഡി സതീശനും കൂട്ടരും നടത്തുന്നത്. ബി ഡി ജെ എസിനെ ഒപ്പം കൂട്ടിയാൽ തെക്കൻ ജില്ലകളിൽ യു ഡി എഫിന് ഏറെ ഗുണകരമാകുമെന്ന കണക്കുകൂട്ടലിലാണ് യു ഡി എഫിൽ മുൻതൂക്കം. എന്തുതന്നെയായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ കേരളത്തിലെ മുന്നണി സംവിധാനത്തിൽ വലിയ അഴിച്ചുപണികൾ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്.